Shri K N Unnikrishnan.
Sir, സംസ്ഥാനത്ത് കൂടുതൽ വ്യവസായങ്ങൾ ആകർഷിക്കുന്നതിന് ഭൂമി ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് സർക്കാർ ആവിഷ്കരിച്ച private industrial park, campus industrial park എന്നീ പദ്ധതികളുടെ പുരോഗതി വിശദമാക്കാമോ? രണ്ടാമത്തെ പോയിന്റിൽ ഭാഗികമായി മറുപടി വന്നു.
Yes യെസ്
സർ, അദ്ദേഹം ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് വളരെ ഉന്നയിച്ച ചോദ്യം വളരെ പ്രധാനമാണ്.
പ്രവർത്തന പുരോഗതി.
ഭൂമി ലഭ്യതയാണ് Kerala ത്തിൽ വ്യവസായ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ വ്യവസായ വികസനത്തിന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. അപ്പോൾ ആ വെല്ലുവിളി അഭിസംബോധന ചെയ്യാൻ ധാരാളം നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വ്യവസായത്തിനൊരു കുതിപ്പ് നൽകാൻ കൂടുതൽ ഭൂമി കണ്ടെത്തേണ്ടതുണ്ട്. അതിന് കുറഞ്ഞത് പത്തേക്കർ സ്ഥലമുള്ള എൻറ്റിറ്റി, അത് കമ്പനികളാവാം, കോഓപ്പറേറ്റീവുകളാവാം, ചാരിറ്റബിൾ സൊസൈറ്റി ആവാം, പാർട്ട്ണർഷിപ്പ് ആവാം, ഈ എൻറ്റിറ്റികൾക്ക് സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റിനും കുറഞ്ഞത് അഞ്ച് ഏക്കർ സ്ഥലമുള്ളവർക്ക് സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി സ്ഥാപിക്കുന്നതിനും അപേക്ഷിക്കാവുന്നതാണ്. സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി സ്ഥാപിക്കുന്നതിന് എൻറ്റിറ്റി, ഫാമിലി എന്നിവയ്ക്ക് പുറമെ വ്യക്തികൾക്ക് കൂടി അപേക്ഷിക്കാവുന്നതാണ്. സ്വന്തമായ സ്ഥലമുള്ളവർക്കും മുപ്പത് വർഷമോ അതിലധികമോ കാലാവധിയുള്ള ലീസിനെടുത്ത ഭൂമിയുള്ളവർക്കും ഡെവലപ്പർ പെർമിറ്റിനായി അപേക്ഷിക്കാവുന്നതാണ്. ഓരോ പ്രൈവറ്റ് വ്യവസായ എസ്റ്റേറ്റുകളിലും പ്രത്യേകം ഏകജാലക ക്ലിയറൻസ് ബോർഡ് രൂപീകരിക്കുന്നതാണ്. പ്രൈവറ്റ് വ്യവസായ എസ്റ്റേറ്റുകളിൽ ബിൽഡിംഗ് പെർമിറ്റ് നൽകുന്നതാണ് നൽകുന്നത് ഈ ഏകജാലക ക്ലിയറൻസ് ബോർഡായിരിക്കും. സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റ് ഡെവലപ്പർ പെർമിറ്റ് അനുമതി ലഭിച്ച വ്യവസായ ഭൂമിക്ക് Kerala single window clearance board industrial township area development act തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ പരിധിയിൽ വരുന്ന മുഴുവൻ ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ടാവും. സാർ, അതുപോലെ തന്നെ സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റിലെ വൈദ്യുതി, ജലം, road, drainage, E T P, C E T P തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ, ലബോറട്ടറി ടെസ്റ്റിംഗ് സർട്ടിഫിക്കേഷൻ തുടങ്ങിയിട്ടുള്ള പൊതു സൗകര്യങ്ങളും ഒരുക്കുന്നതിന് ഡെവലപ്പർക്ക് സർക്കാർ ധനസഹായം നൽകുന്നതാണ്. ഏക്കറിന് മുപ്പത് ലക്ഷം രൂപ നിരക്കിൽ പരമാവധി മൂന്ന് കോടി രൂപ വരെ ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് സർക്കാർ ധനസഹായം നൽകുന്നതാണ്. ഡെവലപ്പർ പെർമിറ്റ് ലഭിച്ചിട്ടുള്ള പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളിലെ അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് റീഇംബേഴ്സ്മെന്റ് ആയിട്ടാണ് തുക അനുവദിക്കുക. സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമി ecologically sensitive area E S A, അതുപോലെ coastal zone regulation zone, plantation, Kerala conservation of paddy and land paddy land and west land wetlands act two thousand eight എന്നീ വിഭാഗത്തിൽപ്പെടുന്നവ ആയിരിക്കരുത്. പ്രസ്തുത എസ്റ്റേറ്റുകളിൽ റെഡ് കാറ്റഗറി ഒഴികെയുള്ള വ്യവസായങ്ങൾക്ക് സ്ഥലം അനുവദിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ പദ്ധതിയിൽ വ്യവസായ വാണിജ്യ ഡയറക്ടറേറ്റ് വെബ് പോർട്ടൽ മുഖേന വ്യവസായ വാണിജ്യ ഡയറക്ടർക്ക് സമർപ്പിക്കുന്ന പൂർണ്ണമായിട്ടുള്ള അപേക്ഷകൾ സർക്കാർ തലത്തിൽ ഏഴ് വകുപ്പ് തല സെക്രട്ടറിമാർ അടങ്ങുന്ന ഉന്നത സമിതി പരിശോധിച്ച് സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റ് ഡെവലപ്മെന്റ് ഡെവലപ്പർ പെർമിറ്റ് നൽകുവാൻ തീരുമാനമെടുക്കുകയാണ് പതിവ്. ഈ കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രിയും കൺവീനർ വ്യവസായ വാണിജ്യ ഡയറക്ടറുമാണ്. Finance, revenue, local self government, water resources, power, environment വകുപ്പുകളിലെ സെക്രട്ടറിമാരാണ് മറ്റംഗങ്ങൾ. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പദ്ധതിയിൽ മുപ്പത്തിമൂന്ന് പേർക്ക് ഡെവലപ്പർ പെർമിറ്റ് അംഗീകാരം ഇതുവരെ നൽകിയിട്ടുണ്ട്.